ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഗാർഡനിങ്ങിൽ കുറച്ച് ക്ലീനിങ്ങും മെയിന്റെനൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇതുപോലുള്ള പ്ലാന്റ്സുകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കോരി കൊടുത്താലാണ് പുതുതായിട്ടുള്ള തൂമ്പുകളും തളിരുകളൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഗാർഡനിങ് ഒക്കെ നന്നായിട്ട് ഇഷ്ടമാണ്, ഇതുപോലുള്ള വർക്കുകളും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ പുതുതായിട്ട് വാങ്ങിച്ചിട്ടൊരു കത്രിക വാങ്ങിച്ചൊരു ഉഷാറും കൂടി ഉണ്ട്. അപ്പോൾ ഇനി ഇന്ന് ഏതൊക്കെ ചെടി വൈകിട്ടാകുമ്പോഴത്തേനും ഏതൊക്കെ വെട്ടുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പോൾ ഗാർഡനിങ് ആണെങ്കിലും നമ്മുടെ ഓൺലൈൻ സെയിലാണെങ്കിലും നമ്മളെ കട്ടക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇതിന്റെ പരിചരണത്തിനും നമ്മളെ ഫെർട്ടിലൈസറും വാട്ടറിങ്ങിനൊക്കെ നമ്മളെ കൂടെ തന്നെ നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേർക്കും നമ്മളെ ഒരേ പിന്നെ മൈൻഡ് തന്നെ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളെ ചെടികളും പൂക്കളൊക്കെ ഇതുപോലെ ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പോൾ കട്ടിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. ഒരു ബോള് പോലെ തന്നെ നമ്മളത് ആക്കിയിട്ടുണ്ട്.